എന്ത് പറ്റി?
അത് കുഞ്ഞപ്പൻ മന്തിയതാണ് കുന്തുരുളി.
Hello guys, welcome back to our channel olavum thalavum guys.
Hello guys, Olavum thalavum.
Okay, അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്.
യെസ്, നമ്മുടെ
നമ്മുടെ
നെവിന്
വീണ്ടും ബിഗ് ബോസ്, ബിഗ് ബോസ്.
നെവിൻ ആ പെണ്ണിനിട്ടിട്ട് അങ്ങോട്ട്
ആ
വല്ലാണ്ട് അങ്ങോട്ട്.
അനുമോൾക്ക് ഇത്തിരി കുറച്ച് കൂടുതലാണ്, ഒരു എല്ലാവർക്കും കൂടുതലാണ്, അതുകൊണ്ടായിരിക്കും, അതുകൊണ്ടാണ്.
എന്നാലും അവളെ മാത്രം എന്തിനാ ടാർഗറ്റ് ചെയ്യണവള് ചാവൻ.
അതെന്താണെന്നറിയോ, ഇപ്പം ആകെ ഇപ്പം അവർ കുറച്ച് പേരല്ലേ ഉള്ളൂ. ആ കുറച്ച് പേര് ഇതായപ്പം മാത്രമായപ്പോൾ അതിലിപ്പോൾ വലിയ വലിയ ഇഷ്യൂ ഉണ്ടാക്കുന്ന ആൾക്കാരും ഇല്ല. ഇപ്പം എല്ലാവരും നന്നായിട്ട് ഗെയിം കളിച്ച് കപ്പടിക്കാൻ വേണ്ടി, പ്രൈസ് അടിക്കാൻ വേണ്ടി കളിക്കുന്നവരാണ്. അപ്പം ഇപ്പം ആദിലയും നൂറയും അനുവും ഇപ്പം ഭയങ്കര ഫ്രണ്ട്സാണ്.
അവൻ എന്തൊക്കെ,
അവർ മൂന്നാളെ ഇപ്പോൾ ഒരുമിച്ചേ നടക്കുള്ളൂ, ഒരുമിച്ച് കഴിക്കുള്ളൂ, അങ്ങനെ ആയിരുന്നു. അതാരും ഇല്ലാത്തതിൻ്റെ ഒരു ഇതാണ്.
പക്ഷെ നെവിൻ മണ്ടനാണ്.
പിന്നെ
എന്താ പറയുക, അവൻ എത്ര അവളെ ടോർച്ചർ ചെയ്യണോ അതിനനുസരിച്ച് ഇവൾക്ക് റേറ്റിംഗ് അവിടെ കൂട്ടിക്കൊണ്ടേയിരിക്കും.
കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതല്ല, നെവിനൊരു പിൻബലമുണ്ട്. എന്താണെന്നറിയോ, ശ്രദ്ധിച്ചിരുന്നു?
മോഹൻലാലോ?
ആ ലാലേട്ടൻ ചെറുതായിട്ട് ഒരു അങ്ങോട്ടൊരു ചായവ്.
അതെനിക്കും തോന്നി. ചെറുതായിട്ടാ മതി, വലുതായിട്ട് തന്നെ ആളതൊന്നും കണ്ടില്ല കേട്ടില്ല പോലെ അങ്ങനെ ഒന്ന് ഒഴിവാക്കുക.
ആ അതായത് അവൻ എന്താണെന്നറിയോ, അവൻ ഇങ്ങനെ ഇങ്ങനെയല്ലേ, ആ ലാലേട്ടാ പറയൂ ലാലേട്ടാ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവൻ ആ ഒരു കോമഡി ആയിട്ട് അവനങ്ങനെ തള്ളി വിടാണ്. അതുകൊണ്ടായിരിക്കും അവനങ്ങനെ. ശരിയാണ്, ഇവന് നന്നായിട്ട് ഞാൻ കണ്ടു ആ ടാസ്ക്. അവളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ടാസ്ക് മല്ല, ലൈവിൽ കയറി അറിയാ ഇവളെ പോയിട്ട് ഇങ്ങനെ ഭ്രാന്താക്കുന്നു.
വെറുതെ ചൊറിയ ഒരാളെ വെറുതെ നമ്മൾ ചൊറിയുമ്പോൾ നമുക്ക് തിരിച്ച് ദേഷ്യം വരുമല്ലോ.
ഞാൻ അന്നൊക്കെ പറഞ്ഞു നെവിനെ സപ്പോർട്ട് ചെയ്തിട്ട്.
അനുമോള്, അതെ
അവൻ്റെ ഇപ്പം ഇന്നത്തെ കാട്ടിക്കൂട്ടൽ കണ്ടപ്പോൾ തോന്നി.
ശരിയാ, എനിക്ക് തോന്നി ചെറുതായിട്ട്. എന്തൊക്കെ പറഞ്ഞാലും അനുമോള് പാവല്ലേ. അതെ. അപ്പോൾ കേസ് നിങ്ങളുടെ
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അനുമോളെടുക്കും.
അല്ലെങ്കിൽ അത് ഷുവറാണ്. കാരണം PR എന്ന് പറയുന്നൊരു
PR മാത്രമല്ല, അവൾക്ക് വോട്ടിങ് കൂടുതലാണ്.
റേറ്റിംഗ്,
വോട്ടിങ് ഫുൾ സപ്പോർട്ട് അനുമോൾക്കാണ്.
പിന്നെ കോമഡി ഉത്സവത്തിലുള്ള അവളുടെ ആ ഒരു ക്യാരക്ടറും ഇപ്പോഴുള്ള ക്യാരക്ടറും
കോമഡി ഉത്സവമല്ല, വേറെന്താണ്.
അല്ല, ഇത് വേറെ. അതിലും ഇതും വെച്ച് നോക്കുന്ന സമയത്ത് ആ ക്യാരക്ടറൊക്കെ ആ പരിപാടി കണ്ടിട്ടായിരിക്കാം അവളോട് ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. ഓ, പിന്നെ ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയ ഫ്രെയിമിലേക്ക് ഒരാൾ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവൾക്ക് അങ്ങനെ ആ ഫെയിം പേജ് പോകുന്നതായിരിക്കാം. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാഴ്ചപ്പാടും ചിന്താഗതിയൊക്കെ അനുസരിച്ച് അനുമോളുടെ ക്യാരക്ടറും അവളെ ഗെയിം കളിക്കുന്നതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ അനുമോള് മോഹൻലാലിൻ്റെ മുന്നിൽ ഓവറായിട്ട് കുണുകുണു പറയണ്ടേ.
അത് അനുമോളെ പിടിച്ചേക്കാൻ വേണ്ടി.
ഗുണഗുണമല്ല, അവളിങ്ങനെ ഇങ്ങനെ പാവം ചമയണ് കണ്ടു കഴിഞ്ഞാൽ അയ്യോ.
അനുമോളുടെ ചില സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല, ആ ഗെയിം കളിക്കുന്നതും സംഭവങ്ങളും, പിന്നെ കിച്ചണിൽ വെറുതെ അവളെ കയറി ദേഷ്യപ്പെടുന്നത്, അതൊക്കെ ഒരു ഇത് തന്നെയാണ്. എന്നാലും അനുമോൾക്ക് എങ്ങനെ ഇത്രയും ഫാൻസ് വന്നു, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത് ഗൈസ്.
അനുമോൾ ഫാൻസ് ഇവിടെ കമോൺ.
അല്ലെങ്കിൽ തന്നെ അനുമോൾ ഫാൻസ്
എന്തുകൊണ്ടാണ് അനുമോൾ ഫാനായത്? രമ്യ ചേച്ചി പ്രത്യേകം പറയേണ്ടതാണ് അനുമോൾ ഫാനായതിൻ്റെ കാരണം.
അനുമോൾ. ആ പിന്നെ എന്താ അപർണാനന്ദ് അല്ലേ, ആ കുട്ടി അനുമോൾ ഫാനാണ്.
ആ അപർണ ആനന്ദ്
പിന്നെ ആ കുട്ടി പറഞ്ഞ വലിയൊരു പോയിന്റ്, ആര് കപ്പടിച്ചാലും നമുക്കെന്താ, ആര് ജയിച്ചാലും തോറ്റാലും നമുക്കൊന്നുമില്ല ഗൈസ്.
നമുക്കൊന്നുമില്ലേ.
എന്നാലും ഇതൊരു രസമല്ലേ അല്ലേ?
ഇഞ്ചി കാര്യം ചെയ്യേ, അടുത്ത വർഷം ബിഗ് ബോസിൽ ഇഞ്ചി നോമിനേഷൻ കൊടുക്കും കേട്ടോ.
ഓക്കെ.
അപ്പം നമുക്ക് കാര്യം ഉണ്ടാവില്ല.
അതെ. അങ്ങനെ ലാലേട്ടൻ എന്നെ പരിഗണിച്ച് ബിഗ് ബോസിൽ എടുത്തു.
ആ
ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ
പുറത്താവുന്ന എന്നെ സപ്പോർട്ട് ചെയ്യാണ്ടാവും ആൾക്കാരൊക്കെ.
ഫസ്റ്റ് റൗണ്ടിൽ തന്നെ
ആരെങ്കിലൊക്കെ ഇല്ലാതിരിക്കുമോ?
അതെ.
ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നാണ് ആരോ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ. യെസ്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നമ്മൾ എഴുതി കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഞങ്ങൾ കുറേ വീഡിയോസും ഷോർട്സും ലൈവൊക്കെ ആയിട്ട് നമ്മുടെ
ലൈവ് നമ്മളെപ്പോഴും ഉച്ചയ്ക്ക് ഒരു 12:30 12:15 ആ ടൈമിൽ വരട്ടോ.
പിന്നെ നമ്മുടെ
നമ്മുടെ അടിപൊളി പാട്ടുകളൊക്കെ കേൾക്കാം.
ആ അതെ, കുറേ പേരൊക്കെ
കുഴിമന്തി ഫാൻ പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കട്ട ചങ്കുണ്ട്.
പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടോ, ഫുൾ പാട്ടാണല്ലോ ലൈവിലൊക്കെ, ഫുൾ പാട്ടാണല്ലോ.
പിന്നെ
എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു പാട്ടൊക്കെ അടിപൊളിയാവുന്നുണ്ടല്ലോ, അതെങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഇത്ര പാട്ടുകൾ കിട്ടണമെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഫാൻസ് ഇങ്ങനെ എഴുതി അയച്ചു തരണം, അത് നോക്കി ഞങ്ങൾ വെറുതെ പാടാണ്.
നമ്മുടെ ആ ആളെ പറയാതിരിക്കാൻ പറ്റില്ല, ആളെ കട്ടച്ചങ്കാണ്.
അതെ, കാരണം ആളുള്ളതുകൊണ്ടാണ് ശരിക്കും ഞങ്ങൾ വന്ന് ഒരു മണിക്കൂർ കൂടുതൽ നിൽക്കുന്നത്. എന്നിട്ട് തന്നെ കഥയായിരുന്നു അത്, ഭയങ്കര കഥയാണ്, ട്വിസ്റ്റ് ഉള്ളത്.
അതെ, ഇന്ന് കഥ വേറെ. അത് എന്താ ട്വിസ്റ്റുള്ള കഥകളൊക്കെ
ആ കഥ ഞാനിപ്പോൾ പറയുന്നില്ല ഗൈസ്. എനിക്ക് പേടിയാണ്.
ഞാൻ പറഞ്ഞ ഇപ്പം അങ്ങനെ പറഞ്ഞു.
ഓക്കെ ഓക്കെ, അപ്പോൾ ട്വിസ്റ്റ് ആണത് ഫുള്ളായിട്ടില്ല, അപ്പോൾ നാളെ പറയും.
ആ കഥ കാണണമെന്നുണ്ടെങ്കിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലൈവ് കണ്ടാൽ മതി കേട്ടോ.
നമ്മുടെ ഇന്നത്തെ ലൈവ് ഫുള്ളായിട്ടിരുന്ന് കാണാം അല്ലേ?
രാത്രി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെല്ലാവരും പേടിക്കും.
എല്ലാവരും പേടിച്ചു. യെസ്.
യെസ്.
പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞിട്ട് പാട്ടൊക്കെ എഴുതി അയച്ചു തന്നു. അപ്പം നമ്മുടെ ലൈവൊക്കെ എത്രയും മണിക്കൂർ നീളുന്നത് തന്നെ കുഴിമന്തി ഫാൻസും അല്ലേ രമിതേച്ചിയും പിന്നെ നമ്മുടെ കുറേ എന്താ ലതീഷ് പട്ടേരി, അങ്ങനെ കുറേ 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 പേരുണ്ട് കേട്ടോ.
എന്താ ലതീഷ് പട്ടേരി, കുറേ ആൾക്കാരുണ്ട് പറയാൻ,
പേര് മറന്നു പോയിരിക്കുകയാണ്. ഇവരെന്നും വന്നിട്ട് കമൻസ് വിട്ടുണ്ടെങ്കിൽ സോറി.
മറന്നും പോയില്ല. ഇനി ആരും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സോറി, ഞങ്ങൾ നോക്കി നോക്കി പറയാം കേട്ടോ.
കാരണം എന്താ പറയുക, ഇവരെന്നും അതെ
ഇനി ഓരോ വീഡിയോസിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വളരെയധികം thanks.
ഇവരെന്നും വന്നിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ അനുമോള് കപ്പടിക്കും. എന്താണ് പറയുള്ളത്?
അത് ഷുവറല്ല? ആ ഷുവറാണ്.
ഷുവറാണ്.
ഒന്നില്ലെങ്കിൽ അനുമോൾ, അല്ലെങ്കിൽ അനീഷ്. ഇവരിൽ ആരെങ്കിലും ഒരാൾക്ക്, അല്ല ഇവർ ആരെങ്കിലും ഒരാൾ തന്നെയായിരിക്കും കപ്പെടുക്കുക ഗൈസ്, അത് ഉറപ്പാണ്.
അനീഷ് വേണ്ട, അനീഷ് വേണ്ട. ഓ എന്നാ അതിനും ഭേദം അനുമോളാ.
പക്ഷെ അനീഷിന് കുറേ അറിവുകളൊക്കെ ഉണ്ട് അല്ലേ? ബുക്ക് എഴുതലും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അറിവുണ്ട്. പക്ഷെ അവനും
സംഭവം അതൊക്കെ അവൻ അവൻ്റെ ഒരു റൂട്ടാണ് ഈ ക്യാമറയ്ക്ക് മുന്നിൽ പോയിട്ട് ഈ പ്രേക്ഷക മനസ്സിലൊരു ഇടം നേടാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ നിഷ്കാണ് അവൻ പാവാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വോട്ടിങ്. അവൻ ശരിക്കും അവനാണ് ഗെയിമർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല ഗൈസ്. നോക്ക്, ഇപ്പോൾ എന്നെ നിങ്ങൾ എപ്പോഴും ചീത്ത പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു ഗ്രൂപ്പ് ചേർന്നിട്ട് എന്നെ കളിയാക്കുകയാണ്. സ്വാഭാവികമായിട്ടും പുറത്ത് കാണുമ്പോൾ ജനങ്ങൾക്ക് എന്ത് തോന്നും? ആ കുട്ടി ഒരു പാവം, എപ്പോഴും അതിനെ എല്ലാവരും കളിയാക്കണം. എന്നിട്ട് ഞാൻ പോയി സങ്കടം പറയണം, ബിഗ് ബോസ് ഇങ്ങനെയാണ് ബിഗ് ബോസ് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായി? ഞാനവിടെ ബുദ്ധിപൂർവ്വം കളിക്കുകയാണ്. എനിക്കെന്തിനാ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്? നമ്മൾ ഈ ഗെയിമിലേക്ക് വരുന്നത് എന്തിനാണ്?
ഫസ്റ്റ് എടുക്കുക.
അത്രേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു അനീഷ് തന്നെ ആയിരിക്കുന്നു.
പക്ഷെ ഇങ്ങനെ നാടകം കളിച്ചിട്ട് ഫസ്റ്റ് എടുക്കാതെ മോശമല്ലേ?
പിന്നെ അതൊരു രസമല്ല. പക്ഷേ അവിടെ അത്
അവരവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണോ അങ്ങനെ നിൽക്കുക.
അറിയില്ല നമുക്ക്.
അല്ലാണ്ട് ഇതിനു വേണ്ടി അങ്ങനെ കാട്ടിക്കൂട്ടി നമ്മളെ പേഴ്സണാലിറ്റി മൊത്തം മാറ്റി അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു അർത്ഥമില്ല.
ശരിക്കും അനീഷിനെ നമുക്ക് മുന്നേ കണ്ട പരിചയമൊന്നുമില്ലല്ലോ.
അനുമോള് പക്ഷെ അങ്ങനെയല്ല. അനുമോള് അവളുടെ ഒറിജിനൽ പേഴ്സണാലിറ്റി ഇതിൽ കണ്ടു.
വേഴ്സിൽ കാണിക്കുന്നുണ്ട്, അത് ശരിയാണ്. അറിയില്ല, ആരൊക്കെ പിടിച്ചാലും കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ
എല്ലാവർക്കും സപ്പോർട്ട് മാത്രം. അപ്പോൾ എല്ലാവരും നന്നായി ഗെയിമൊക്കെ കളിച്ച് കണ്ടറിയാം നമുക്ക്, അല്ലേ?
യെസ്.
അപ്പോൾ ഗൈസ് അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ കുറേ പേര് നമ്മുടെ വീഡിയോസിനൊക്കെ കട്ട സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അതൊരു ഗുഡ് നൈറ്റ്. നാളെ കാണുന്നവർക്ക് ടാറ്റാ.